അതൊക്കെ നല്ല പ്രൈസാണ്, നല്ല പ്രൈസാണ്, നല്ല പോക്കുണ്ട്.
എത്ര അതിന്? നാപ്പത്തൊമ്പതോ?
നാൽപ്പത്തൊമ്പത് പാക്കറ്റ്.
അതിന്റെ ഇതുണ്ടാ മറ്റേ
ഇതിനെത്ര?
ഇത് സാമ്പിളാ,
നാപ്പത്തൊമ്പതല്ലേ?
ആ
അത് സാമ്പിൾ.
സാമ്പിൾ പഠിക്കത്തില്ല.
ഏതാണ് ഏതാ ഏതാ എടുക്കണ ഇജ്ജ്? ഇജ്ജ് ഏതാ എടുക്കണ പറ, വേഗം പറ.
ഇതെടുത്തോ, എടുത്തോ.
ഏതാ കാലിസ?
ആർക്കാ?
കുഴപ്പമില്ലല്ലോ റേറ്റ്.
ഇതാർക്കാണ്? ഇതാർക്കാ?
എടുക്കാം, മുപ്പത്തെട്ട് രണ്ടാട്ടം എടുക്കാം നമ്മള്.
നോട്ടാ, ഇതാർക്കാ?
ചേട്ടാ, സോളിഡ് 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 വാപ്പാക്കുള്ളത്.
ഇതാർക്കാണ്? ഇതാ
ഇത് ആർക്കും ഇല്ല, ആർക്കും എടുക്കാം. നമ്മൾ ഞാൻ യൂസ് ചെയ്യാൻ, എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടേ?
എനക്ക് യൂസ് ചെയ്യണ ഷാലിസ് അങ്ങനെ.
നീ ഡോൺ എടുത്താ മതി.
ഞാൻ എന്തേലും എടുത്തോളാ, നിങ്ങൾ എടുത്തോളടാ. വാ വാ.
അപ്പൊ ഇത് വേണ്ടേ? ഇത് വേണ്ടേ? രണ്ടെണ്ണം എടുത്തോ.
എന്തിന്?
ഈ എടുക്ക്, നാട്ടുകാർക്കൊക്കെ കൊടുക്ക്.
നീ ഡോൺ എടുത്തോ? ഡോൺ ഡോൺ അഞ്ചെണ്ണം എടുത്താ?
എടുത്ത് രണ്ടെണ്ണം എടുത്ത്.
ഓ മാഷാ അല്ലാ, എന്തൊക്കെയാണ് ഇതിൽ? ഒരു മിനിറ്റ് അടക്ക്. ഇതെന്താ ഇങ്ങനെ ഇട്ടിക്കണ്?
ആയി. അത് അയക്കാൻ പറയാ, അയച്ചോ.
സോപ്പ്. ഇതേതാണ്? ഡവോ അലോന്റെ സോപ്പ്, ഗ്ലാഡീസിന്റെ സോപ്പ്. ഓ
ഡോൺ സെബാസ്റ്റ്യൻ,
രണ്ട് ഇത് രണ്ട് ഇത് സോളിഡ് എടുത്തോ, സോളിഡ്.
സോപ്പ് സോപ്പ് മാത്രമല്ല. ഇത് കൊടുത്തോ?
ഡോൺ സെബാസ്റ്റ്യൻ.
നടക്ക് നടക്ക്. ഇതെന്താ അന്ന് ട്രോളി എന്താ വരാൻ ആൾക്കാരോ? പോ നടക്ക് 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 സാ. അടുത്ത അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോട്ടെ പോട്ടെ.
ഇതാ ട്രോൾ എടുക്കടാ.
ആക്കണ അതല്ല ട്രോള്.
അല്ല, രണ്ട് എത്രയല്ല?
മുപ്പത്താറ്.
ഓക്കെ, ഇനി എന്താ എടുക്കാനുള്ളത്?
ഓ സോ സോളിഡ്.
ഇനി എന്താ എടുക്കാനുള്ളത്?
ആയില്ലേ?
ആ മതിടാ, ആ മതി മതി. ഇജ്ജൊന്ന് പോയ ഇപ്പൊ തന്നെ ബില്ലൂട്ടെ. ഇജ്ജ് വാ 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 വാ. ടിഷ്യൂ ആണോ? ടിഷ്യൂ എടാ, ടിഷ്യൂ ആണോ?
ടിഷ്യൂ വേണോ? പത്ത് റിയാല്. പക്ഷേ ഇത് ചാത്തനാണ്.
എടാ, നിങ്ങൾ വിട്ടടാ അഞ്ഞളാ.
പക്ഷെ ഇത് ചാത്തനാണ്, നല്ല ബ്രാൻഡാണ്.
വാ വാ വാ. ഓനക്ക് സാധനം ഞമ്മക്ക് ഇട്ട് കൊടുക്കാം. വാ, മൻസൂറിനുള്ള പർച്ചേസ് നമ്മളെ വകയാണ്. വാടാ എടാ മൻസൂറ, ബേബി ലോഷൻ വേണ്ടേ? വേണം വേണം.
സെബാമെഡിന് ഇപ്പൊ നാട്ടിൽ യൂസ് ചെയ്യണ സാധനം.
ആ അതാണ് ഓള് പറഞ്ഞേന്.
അതൊക്കെ ഓഫർ ഉണ്ടോ നാട്ടിൽ? അതൊക്കെ വാങ്ങി.
എല്ലടാ ഇത് ഇത് വാങ്ങിക്കടാ.
എടാ, നിങ്ങൾ നിങ്ങളെ ഭാര്യനെ കൂട്ടി നോക്കിക്കോളാം, നായിക്കളെ. എന്റെ നോക്കണ്ട.
അങ്ങനല്ല, നമ്മള് നമ്മളെ കാര്യം നോക്കി എന്റെ കാര്യം കൂടെ നമ്മള് ശ്രദ്ധിക്കണ്ടേ.
ആ അതെ അതെ.
സെബാമെഡ് എനിക്കൊണ്ട് ഇതാണ് സെബാമെഡിന്റെ പൗഡർ നല്ലതാണ് അല്ലേ?
പൗഡർ പൗഡർ അല്ല, മറ്റേ ഇതില്ലേ, ഒരു ക്രീം ഉണ്ടായിരുന്നല്ലോ, ലോഷൻ.
ലോഷനാ?
അതെ, അത് കാണില്ല.
ലോഷന്
ഞാൻ സ്ലോ മോഷനിൽ വന്നാലോ ഇപ്പൊ കിട്ടുമോ ചിലപ്പോ ലോഷൻ?
Slow motion.
Slow motion
ഇതെടുക്ക് ഇതെടുക്ക, പൗഡർ ഒന്ന് എടുത്തോ.
പൗഡർ ആണോ?
അടുത്തടുത്തോ, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എടുത്തോ.
പൗഡർ എടുക്കല്ലേ? പിന്നെ
ഓനോട് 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 ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് നമ്മളല്ല നമ്മളല്ലേ പർച്ചേസ് ചെയ്യുന്നത്. ഓനല്ലേ പൈസ കൊടുക്കുന്നത്. ഒരു പൗഡർ എന്താ വേണ്ടി?
ഞാൻ എടുക്കടാ, ഞാൻ നാട്ടിലേക്ക്
അതെങ്ങനെ പൈതലിന്റെ കൂടെ വന്നിട്ട്
കേട്ടോ,
ആ എന്നാ മുട്ടായി ഉണ്ടോ നമുക്ക്?
പൈസ
ആ ഞാൻ പറയുമ്പോ മനസ്സിലായി. ഇതെടുത്തോ, ഫെറോ ഫെറോ റോഷ്.
കിൻഡർ ജോയിന്റെ കിൻഡർ ജോയിന്റെ ഇതിനൊക്കെ ഇജ്ജ് കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതെനിക്ക് വളരെ എനിക്കിത് ഇസ്രായേൽ പ്രൊഡക്റ്റ് ആയിട്ടാണല്ലോ.
ഇത് ഇസ്രായേലല്ല, ഇത് ഇസ്രായേൽ പ്രോഡക്റ്റ് അല്ല, ഇത് അമേരിക്കൻ്റെ ആണ്.
വല്ലാ ഇത് ഏഹ് എന്നെ എന്നാരും തെറ്റിദ്ധരിപ്പിച്ചോ?
ഉം ഇതാണോ സ്റ്റോർ ഉണ്ട്.
ഏതാ കിൻഡർ ഇതാണോ?
ഇവരെ കാണിച്ചു കൊടുത്തോ. ഇനി ഞാൻ അൽവഫയിൽ വന്നപ്പോഴേ ഞാനിങ്ങനെ എട്ടും പൊട്ടും തിരിയാതെ വളരെ പിഞ്ചു പോയത് നിൽക്കുന്ന സമയത്താണ് എന്റെ ദൈവദൂതനെ പോലെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞത്, ഏ നമ്മൾ കണ്ടിട്ടുണ്ട് പറഞ്ഞു.
ഒരു ദൈവദൂതനെ പോലെ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട. എന്തായാലും ഇത് എടുക്കാണ് വന്നിട്ടോ ഫെറോ.
ഞാൻ പറഞ്ഞു അതെ, അല്ല ഞാൻ വീഡിയോ അല്ല ഞാൻ വീഡിയോസ് കാണലുണ്ട് പറഞ്ഞു.
അവൻ സ്നേഹത്തോടെ വന്ന് എന്റെ പോക്കറ്റ് കാലിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ പറഞ്ഞു ഞാനിതിൽ ഉദ്ഘാടനത്തിനൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്, രണ്ടു മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ അപ്പൊ ഞാൻ കാണിച്ചു എല്ലാം. എന്തൊരു സ്നേഹം. കാരണം എന്താണ്, സെയിൽ കൂടുമ്പോൾ ഇവർക്ക് കമ്മീഷൻ കിട്ടുള്ളൂ. വല്ലാഹി ഈ കൊലി ദുനിയാവിലെ എല്ലാരും
അല്ല വേറൊന്നുണ്ട്. ഓനി ഓന് അതായത് ഇതിപ്പോ എന്റെ അടുത്ത് അത് മുപ്പത്തഞ്ച് രൂപയുള്ളൂ,
എടാ മോനെ, എടാ എന്താ നിങ്ങൾ ചെയ്യണേ?
ഇത്
ഇരുപത്തഞ്ച് രൂപയുള്ളൂ.
ഇത് സ്റ്റാൻഡേർഡ് സാധനമാണത്.
വെക്ക് വെക്ക് വെക്ക്, ഇജ്ജ് വെച്ചോ.
അത് നോക്കി എക്സ്പീരിയൻസ് നോക്കട്ടോ, നോക്കി എക്സ്പീരിയൻസ് നോക്കി.
നോക്കിയ നാപ്പത്തഞ്ച് നാപ്പത്തിരണ്ട് റിയാലിന്റെ സാധനം
ഇത് വേണ്ടാ, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
എടാ അത് ഉണ്ടായിക്കോട്ടെ.
ഇത്
ജസ്റ്റ് ക്യാമറ.
അത് സെബാമായിട്ട് എന്റെ പെണ്ണുങ്ങൾ പറഞ്ഞാ കേട്ടിനല്ലോ.
പിള്ളേര് ഓർഡർ ചെയ്ത് മാത്രമേ കൊണ്ടുപോകുള്ളൂ. ഇത് വേണ്ട, ഇത് വേണ്ട, അത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട്
ഇത് ഇവിടെ വെക്കല്ലേ, ഇവിടെ അല്ലേ ഇതിന്റെ സ്ഥലേ.
ഇത് കൊണ്ട് കൊടുക്കുമ്പോ പറയും, പാപ്പിച്ചി അന്ന് വന്ന് കൊണ്ടുവന്ന മിഠായില്ലേ കാഡ്ബറീസിന്റെ ഇത് ഇത്
ആ ഓക്കെ ഓക്കെ. അത് വേണ്ട, അത് നിക്കണ്ടാ, അതൊക്കെ ഞാൻ അവിടെ ഓർഡർ ചെയ്തു.
കുട്ടിക്കടാ അന്റെ
ഉം
കൊണ്ടുവരാൻ പറയും.
ചെറുതിന്
കുട്ടിക്ക് വാങ്ങിക്കുന്നതാണ്.
ഇത് ഫുള്ള് ക്ലാസിക് ആണോ? അല്ലല്ലേ?
അവിടെ വെക്കല്ലേ.
എന്റെ
എന്താ
ഇവരെ മക്കളുണ്ടായിട്ട് ഇവര് പുറത്തേക്കേ ഇറക്കൂല ഇനി.
എല്ലാരും പോയിണ്ടാവില്ലേ നാട്ടിക്ക്?
എടാ ഇത് വേണ്ടാ, എന്തിനാണിത്?
എടാ അന്റെ കുട്ടിക്കട ചെറുതിന്
കുട്ടിക്ക് വാങ്ങിക്കണേ അവിടെ ഓർഡർ ചെയ്താണ്. ഓക്കെ, നിങ്ങൾ എന്തിനാ നിങ്ങൾ വന്നാ?
ഇങ്ങനെ.
കാഡ്ബറി കിട്ടിയില്ല, ഇത് ചെക്കത്ത് പറഞ്ഞതാണ് കാഡ്ബറി.
ആ എന്നാ വെച്ചോ. ഔഫ് മൊത്തം ഓക്കെ.
ഓ
ഇത് മേടിൻ പറഞ്ഞത്, എടാ ഇത് മേടിൻ പറഞ്ഞോ?
അന്റെ പേരെന്തേനി? മുജീബ്. ഓക്കെ. അത് മേടിനില്ലടാ കുട്ടി. ഇത് കണ്ടിട്ട് മറ്റേ ചൈനയാണ്, ചൈന.
കാഡ്ബറി ചെക്കൻ പറഞ്ഞ മുട്ടായി
എന്നാ വാ, ഇനി എന്താ വേണ്ടി നമുക്ക്?
ഇതാ
റീസ് വേണം നമുക്ക്. ഓറഞ്ച് തന്നു. ഓറഞ്ച് വേണ്ടേ? ഓറഞ്ച് ഓറഞ്ച് ഒന്ന്.
ഓറഞ്ച്
പിന്നെന്താ പഴം വേണ്ട ഒന്ന്.
ഒരുപാട്
ഒരു ബനാന, ഒരു ബനാന,
ബനാന അതോ മൗസോ?
ബനാന മോസ്. പിന്നെ രണ്ട് ബനാനാസോ? രണ്ടെണ്ണം വെച്ചടാ, രണ്ടെണ്ണം വെച്ചോ, അതിനാവശ്യം ഉണ്ടാവും.
ആ
ഇതെന്ത് ഇങ്ങനെ എച്ചിക്കാൻ ഇതിങ്ങനെ പോയി ഇതായി കണ്ട്.
എനിക്ക് എച്ചി കണക്കാ എനിക്ക് ചേരും വെറുതെ. ഞാൻ പണിയെടുത്ത പൈസ കുട്ടികൾക്ക് അത് എന്താ വാങ്ങണേ?
പാൽപ്പൊടി, പാൽപ്പൊടി കയ്യിലായിട്ടുണ്ട്.
കേക്ക് സെപ്പറേറ്റ് ഒന്നിച്ചടിച്ച്
നാനൂറ്റി എൺപത്തി ആറ്. ഇതൊരു സ്റ്റാർട്ടിങ് ആണ് മോനെ.
ഞാനത് മുന്നൂറ് റൗണ്ടാക്കിയാണ്. അത് തെറ്റിട്ടില്ലല്ലോ അടിയിൽ. ഓക്കല്ലേ?
അതിന്റെ ബിൽ പൈസ കൊടു.
ഓക്കെ
നാനൂറ്റി എൺപത്തി ആറ് സാമാന്യ മര്യാദ ഇല്ലല്ലോ.
ഓക്കെ ആയിരിക്കുള്ളൂ.
അത്ര അധികം ചെറിയ ബില്ലാണോ അത്?
ആ സൗണ്ട് ഉണ്ടല്ലോ. നിങ്ങൾക്കിത് സിമ്പിളാടാ, നമുക്കത് വളരെ വലുതാണ്.
രണ്ട് നാലഞ്ച് സ്പ്രേ, നാലഞ്ച് സ്പ്രേ, അതിലെന്നെ അത്യാവശ്യം നൂറ് റിയാലായി. പിന്നെ മിഠായി.
എടാ അവരെ കൊടുത്തിട്ടോ, അവർ ചിരിക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, പെടൂല പെടൂല, ഞാൻ മാറ്റിയിട്ടുണ്ട്, ക്യാമറ മാറ്റിയിട്ടുണ്ട്.
അവിടെ മുഖം കണ്ടോ, നമ്മൾ ചോദിച്ചു പ്രശ്നമുണ്ടോ?
ഓ ഒന്ന് എന്താണത്? ആ കേക്ക് സെപ്പറേറ്റ് അധികമൊന്നുമില്ല, നാനൂറ്റി അൻപത്തി ആറ് റിയാലല്ലേ. Unboxing dude,
unboxing
happy birthday to me. ഓ ഓ അങ്ങനെ സുഹേല് വിവോ
ഞാൻ സുഹൈൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്, ഭാര്യയുടെ ഭാര്യയുടെ ജന്മദിനമാണ്, അവള് പോലും അറിയാതെ അവനിത് വാങ്ങാണ്.
എന്നിട്ട് ഓൻ തന്നെ യൂസ് ചെയ്യും. നാനൂറ്റി അൻപത്തി ആറ് റിയാലിന്റെ ബില്ല്. ഈ നാനൂറ്റി അൻപത്തി ആറ് അൻപത്തി ആറ് റിയാൽ എൻ്റെ അക്കൗണ്ട് അങ്ങോട്ട് പോയപ്പോ എന്താണ് എൻ്റെ എൻ്റെ മനസ്സിൽ വരുന്നൊരു വികാരം?
എനിക്കിപ്പോ പ്രത്യേകിച്ചും തോന്നുന്നില്ല, കാരണം ഞാൻ ഇപ്പൊ നിന്റെ അക്കൗണ്ടിൽ പേ ചെയ്ത്, അതുകൊണ്ട് എനിക്കിതിൽ വലിയ നഷ്ടങ്ങൾ തോന്നുന്നില്ല.
അല്ല, അത് ഇത് തമാശയല്ല, സീരിയസ് ആയിട്ട് ഓരോ പ്രവാസിനോടും അല്ലെങ്കിൽ ഇതുപോലെ നാട്ടിലോട്ട് പോകുമ്പോൾ പെട്ടി നിറയെ സ്നേഹവും മനസ്സിലല്ല മനസ്സ് നിറയെ സ്നേഹവും പെട്ടി നിറയെ കളിപ്പാട്ടങ്ങളും മിഠായിയായിട്ട് നാട്ടിൽ പോകുന്ന പ്രവാസികളുടെ ഒരു വികാരം, ആ വികാരം ഇവിടെ പ്രകടിപ്പിക്കണം.
ഞാനത് ആദ്യമായിട്ട് പോകുന്നല്ലോ, ഞാനത് വളരെ ഷോ ഓഫ് ആയിട്ട് പെട്ടി നടക്കുക എന്നുള്ളത് മാത്രമാണ്. എനിക്ക് മക്കൾക്ക് കൊടുക്കാനുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, ചോക്ലേറ്റ് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ.
അതായത് നാനൂറ്റി അൻപത്തി ആറ് റിയാൽ ചെലവാക്കിയത്
ബാക്കി
നാനൂറ്റി അൻപത്തി ആറ് റിയാൽ ചെലവാക്കിയ ആർക്ക് വലിയ ടെൻഷനായിട്ട് വന്നിട്ടില്ല. പല്ല് എല്ല് മുറിയെ പണിയെടുത്ത് പല്ല് മുറിയെ തിന്നാന്നുള്ളതാണ്.
ഞാൻ പണി വളരെ കുറവ്. എനിക്ക് എൻ്റെ എൻ്റെ പണി എനിക്കറിയണല്ലേ, സിമ്പിൾ പണി.
എൻ്റെ പണി ഇൻസ്റ്റാഗ്രാമിലിട്ട് റീലിടുക, കളിക്കുക എന്നുള്ളതാണ്.
എടാ അത് പറയരുത്, അങ്ങനെ പറയരുത്.
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
ഞാൻ വളരെ ചോര നീരാക്കിയിട്ടുള്ള
സുഹേല, ഈ നാനൂറ്റി അൻപത്തി ആറ് റിയാലിന് വെർത്തായിട്ടുള്ള സാധനം ഇല്ലേ?
അതിലുണ്ട് അതിലുണ്ട്.
ഉണ്ട്.
നാനൂറ്റമ്പത്താറ് റിയാല് ആരും വെറുതെ തരില്ലല്ലോ,
അതായത് അവരെ കുടുംബത്തെയും നാട്ടുകാരെയും കൂട്ടുകാരെയും എല്ലാം സന്തോഷിപ്പിക്കാനുള്ള അത് ഇതിലുണ്ട്.
പ്രത്യേകിച്ച് അമ്മായി അമ്മായിമ്മനെ അമ്മായി അമ്മോശാക്കാനെ
അമ്മായിശനും അതെ.
അത് അവർക്കുള്ള സാധനമൊക്കെ ഉണ്ട്.
എല്ലാവരെയും നമ്മൾ പരിഗണിക്കേണ്ടത് എന്നുള്ളതാണ്.
ഞാൻ പർച്ചേസിങ്ങിന് ഞാൻ പണിയെടുക്കാൻ വന്ന സൗദിയിലേക്ക്
അതായത് എല്ലാവരെയും നമ്മൾ ഒരേപോലെ പരിഗണിക്കേണ്ടത്.
ഈ ഒരു സംഭവം ഉണ്ടാക്കിയ ആളുണ്ടല്ലോ, നാട്ടിൽ പോകുമ്പോൾ സാധനങ്ങൾ കൊണ്ടുപോകുന്നില്ലേ, അയാൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഏരിയ എന്ത് ചെയ്യണം, ലഗേജ് സിസ്റ്റം ഒഴിവാക്കണം. ഈ രണ്ടിനു വേണ്ടി നമ്മൾ പോരാടുന്നുണ്ട്. സാധനങ്ങൾ ഇവിടുന്ന് ഒരുപാട് കൊണ്ടുപോയതുകൊണ്ട്
സിസ്റ്റം ഒഴിവാക്കാന്ന് വെച്ചാല്
എടാ അപ്പൊ അപ്പൊ നമ്മളെ കയ്യിൽ പൈസ കൂടും.
നമ്മളെ കയ്യിൽ പൈസ കൂടുമ്പോൾ നമ്മളത് ഇൻവെസ്റ്റ്മെന്റിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം.
അതായത് നമ്മ നമുക്ക് എന്തെങ്കിലും ചെലവ് ചെലവാക്കാൻ എന്തെങ്കിലും കാര്യം വേണ്ടേ?
നമുക്കെന്താ ചെലവാക്കേണ്ടി വരും, നാൽപ്പത് കഴിഞ്ഞ രോഗങ്ങൾ വരില്ലേ, ചെലവാക്കാലോ.
അപ്പോൾ അപ്പോൾ പറഞ്ഞു വരുന്ന എത്രയാണ്, ഓരോ പ്രവാസിയും കണ്ടുപഠിക്കേണ്ടതാണ് മൻസൂറിനെ. അപ്പോൾ നാട്ടിലോട്ട് പോകുമ്പോൾ നാനൂറ്റൻപത്, ഇത് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഇനി ഒരുപാട് പർച്ചേസുകൾ കിടക്കാണ്. മൻസൂർ അജി നാട്ടിൽ
ഇനി
എനിക്ക്
പോകണാണ്.
ഇനി ഇനി കുഞ്ഞാപ്പാക്ക്.
പർച്ചേസ് ചെയ്യും വന്ന വണ്ടി എടുത്താ.
ഓ സുഹൃത്തുക്കളെ,
എന്തായാലും എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു മൊമെന്റിലാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇവരെ കൂടെ പർച്ചേസ് എൻ്റെ എൻ്റെ കൂടെ ഇവർ വന്നു എന്നുള്ളത് എനിക്ക് ഒരു ഭാഗ്യമായിട്ട് കാണുന്നു.
അതെ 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 അതെ.
കാരണം അതൊരു വെള്ളിയാഴ്ച രാവിലെ, കാരണം നാളെ നേരം വെളുത്ത വെള്ളിയാഴ്ച ആണല്ലോ.
അല്ല നമ്മളിതുകൊണ്ട് അവസാനിപ്പിക്കണില്ല, നമ്മൾ ഇനി ഇതൊന്നും തുടരാണ്. നമ്മൾ ഇരുപത്തെട്ടാം തീയതിയാണ് മൻസൂർ നാട്ടിൽ പോണത്
എന്ത് ട്രോൾ
അന്ന് വരെയും പർച്ചേസ് ഉണ്ടായിരിക്കും.
അല്ലേ? ഇരുപത്തെട്ടാം തീയതി വരെ പോണീൻ്റെ അന്ന് വരെ പർച്ചേസാണ്.
അതെ.
എൻ്റെ കയ്യിലുള്ള പൈസ തീർത്തിട്ട് നമ്മൾ ഇവിടുന്ന് വിടുള്ളൂ. കാരണം നാട്ടുകാരെ
എൻ്റെ കയ്യിലുള്ള പൈസ ഇതൊക്കെ ഞാൻ എഴുതിച്ചോ. ഈ ബ്ലോ ഈ ഇത് സ്ട്രീറ്റ് ലൈറ്റ് മുഴുവൻ പാനാക്കിയാലും ശരി, ഈ റോഡ് മുഴുവൻ ആക്കിയാലും എന്റെ കയ്യിൽ പൈസ തീരൂല.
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 അതാണ്.
ആയിക്കോട്ടെ, അത് അത് ആ- ആയിക്കോട്ടെ.
It's a miracle of purse, wallet.
ആ പ- ആ തീരാത്ത ആ തീരാത്ത പൈസ തീർക്കുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്തം.
എന്റെ മിറാക്കിളാണ്.
അത് നമ്മൾ തീർത്ത് കാണിച്ചു തരും. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഒരാളെയും നമ്മൾ നിരാശപ്പെടുത്തൂല എന്നുള്ളതാണ്.
എന്തിനു രാജ?
ഒരാളെയും നമ്മൾ നിരാശപ്പെടുത്തൂല.
നാട്ടിൽ നാട്ടിൽ ചെല്ലുമ്പോ നാട്ടിൽ
എല്ലാരും പരിഗണിക്കും, ഒരേപോലെ പരിഗണിക്കുക, അല്ലേ?
മൂത്താപ്പ, മൂത്തുമ്മ, അവരുടെ മക്കള്,
അല്ല, ഞാൻ
മൂത്താപ്പ, മൂത്തുമ്മ, കുഞ്ഞാപ്പ,
പേരമക്കള്.
എയർപോർട്ടിൽ പോയിട്ട് ആ റോഡ് വഴി പോകുമ്പോൾ പൊളിഞ്ഞു പോകുമെന്നുള്ളതാണ് എന്റെ വീട്.
കുഞ്ഞുമ്മ.
ഈ ഈ സമ്മാനങ്ങളെല്ലാം അല്ല, നമ്മൾ ഈ ഫ്ലൈ ഇപ്പോഴത്തെ പുതിയ ഹൈവേയിലൂടെ പോണത് നമ്മ പടച്ചോനെ എന്നെ കാര്യം.
എന്ത് ഫ്ലൈറ്റ് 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 പൊളിഞ്ഞു.
ഇതില് മിഠായി എങ്ങനെ തിന്ന് നോക്കണോ?
അതല്ല, അത് വേണ്ട, അതല്ല, അത് അത് വേണ്ട.
അപ്പൊ ഏതായാലും ഏതായാലും ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഫസ്റ്റ് വ്ളോഗ്, ഇന്നത്തെ പർച്ചേസിങ് വ്ളോഗ് ഫസ്റ്റ് ഡേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
കഴിഞ്ഞു. മോനെ, വണ്ടി കാണിച്ചെടുത്താ. ഈ വണ്ടി കൊടുക്കാനുള്ളൂ.
ആ, ഏതാ- ഈ വണ്ടി ഞങ്ങൾ കൊടുക്കൂല. അപ്പൊ ഏതായാലും ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും പറയടാ, good night പറയും.
കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭരാത്രി, ശുഭരാത്രി. Good night, good night.
ശുഭരാത്രി, ഗുഡ് നൈറ്റ്.